i-wise-ലേക്ക് സ്വാഗതം. കഴിഞ്ഞ ഒരു മാസമായിട്ട് വാർത്തകളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിയുണ്ട്, American president Donald Trump. Donald sir ഒരു റിയൽ എസ്റ്റേറ്റ് മോഗളായിരുന്നു. റിയൽ എസ്റ്റേറ്റിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ഫുൾ കോൺസെൻട്രേഷൻ. പക്ഷേ യാദൃച്ഛ്യമായിട്ട് അദ്ദേഹം ഒരു ഡിന്നറിനകത്ത് പോവുകയും അവിടെ ഒബാമ പുള്ളിയെ ഒന്ന് കളിയാക്കി. കളിയാക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിലോട്ട് അങ്ങ് ആഞ്ഞു പതിച്ചു ആ കാര്യം.
Donald Trump is here tonight. No one is happier, no one is prouder to put this birth certificate matter to rest than the Donald. And that's because he can <laughs> finally get back to focusing on the issues that matter. Like, did we fake the moon landing? What really happened in Roswell? And where are Biggie and Tupac?
അതുകൊണ്ടാണ് അടുത്ത ഇലക്ഷന് അദ്ദേഹം സാധാരണ ഒരു ഡെമോക്രാറ്റായിരുന്നു, പക്ഷേ പാർട്ടി സ്വിച്ച് ചെയ്ത് റിപ്പബ്ലിക്കനായിട്ട്, എന്നിട്ട് റിപ്പബ്ലിക്കൻ ടിക്കറ്റിൽ ഹില്ലറി ക്ലിൻ്റനെ തോപ്പിച്ച് അദ്ദേഹം പ്രസിഡൻ്റായി മാറിയത്. കഴിഞ്ഞ പ്രാവശ്യത്തെ ഇലക്ഷൻ കഴിഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം അദ്ദേഹം പ്രസിഡൻ്റായ കാര്യമാണ് ഞാനീ പറയുന്നത്. അന്നേരം അദ്ദേഹം ആ പ്രസിഡൻഷിപ്പിനകത്ത് ചില അൺഫിനിഷ്ഡ് ബിസിനസ് ഉണ്ടായിരുന്നു. അൺഫിനിഷ്ഡ് ബിസിനസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ഫിനിഷാക്കാൻ തീരുമാനിച്ച ചില കാര്യങ്ങൾ അത് ഫിനിഷാക്കാൻ പറ്റിയില്ല. Because അടുത്ത ഇലക്ഷന് വന്നിട്ട് ജോ ബൈഡൻ അങ്ങ് പ്രസിഡൻ്റായി മാറിയില്ലേ. അന്നേരം 4 വർഷത്തെ ഒരു വിരാമം വന്നായിരുന്നു. ആ ചില വിരാമങ്ങൾ വന്നതുകൊണ്ട് തന്നെ അദ്ദേഹം ഈ പ്രാവശ്യത്തെ പ്രസിഡൻഷിപ്പിനകത്ത് ആ ചില അൺഫിനിഷ്ഡ് ബിസിനസ് കണ്ടിന്യൂ ചെയ്യുവാണെന്നേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. അങ്ങനെയാണ് അദ്ദേഹം യുക്രൈനുമായിട്ടും ഗാസയുമായിട്ട് ഇടപെടുന്നതിനകത്ത് ചില ഹിസ്റ്ററീസ് ഉണ്ട്. അത് പല പ്രേക്ഷകർക്കും അറിയത്തില്ലായിരിക്കും. പക്ഷേ അത് ഞാനൊന്ന് ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു ഈ എപ്പിസോഡിൽ കൂടെ. നമുക്ക് യുക്രൈനിലെ പ്രശ്നം തൊട്ട് തുടങ്ങാം. ട്രംപിൻ്റെ ഈ സ്റ്റേറ്റ്മെൻറ്റ് നിങ്ങളൊന്ന് ശ്രവിച്ചു നോക്കണം. ഈ സ്റ്റേറ്റ്മെൻറ്റിനകത്ത് ട്രംപ് പറയുന്നത് സെലൻസ്കി തന്നെയാണ് യുദ്ധം തുടങ്ങി വെച്ചത്. ഇതൊന്ന് ശ്രവിച്ചു നോക്കുക.
The power to end this war. And I think it's going very well. But today I heard, oh, well, we weren't invited. Well, you've been there for 3 years. You should have ended it 3 years. You should have never started it. You could have made a deal.
You should have never started it. You should have made a deal. ഇതിനകത്ത് ട്രംപ് സ്ട്രൈറ്റ് അവേ സെലൻസ്കിയാണ് യുദ്ധം തുടങ്ങിയത്, സ്റ്റാർട്ട് ചെയ്തതെന്ന് പറയുന്നു. സത്യമായിട്ടും അത് ശരിയാണോ? നമുക്കെല്ലാവർക്കും അറിയാം, ഫെബ്രുവരി മാസം 2022 പുടിനാണ് തൻ്റെ സോൾജേഴ്സിനെയും ടാങ്ക്സിനെയും എല്ലാം കൂടെ യുക്രൈനിലോട്ട് അടിച്ചു കയറ്റിയിട്ട് യുദ്ധം തുടങ്ങിയത്. സെലൻസ്കി ഇച്ചിരി മർക്കട മുഷ്ടിയൊക്കെ പിടിച്ച് ഇരുന്നെന്ന് ഇരിക്കും. പക്ഷേ സത്യമായിട്ടും സെലൻസ്കി അല്ലല്ലോ യുദ്ധം തുടങ്ങിയത്.
ഇപ്പോൾ ട്രംപിൻ്റെ പ്രശ്നം സെലൻസ്കിയാണ്, അല്ല യുക്രൈൻ അല്ല. സെലൻസ്കിയുമായിട്ട് ഏതോ മുൻവൈരാഗ്യം ഉണ്ടെന്നുള്ള കാര്യം തന്നെയാണ് നമുക്ക് കാണാൻ കിട്ടുന്നത്. അതല്ലേ റിയൽ റീസൺ? അന്നേരം എന്താണാവോ ഈ മുൻവൈരാഗ്യത്തിന് കാരണം, നമുക്കൊന്നറിയണ്ടേ? ഓക്കെ, കഥ ഇങ്ങനെയാണ്. യുക്രൈനിൽ ഒരു ഗ്യാസ് കമ്പനിയുണ്ട്, ബർസിമ. ബർസിമ എന്ന് പറഞ്ഞ ഗ്യാസ് കമ്പനി അമേരിക്കയിൽ ധാരാളം ബിസിനസ് ചെയ്യുന്നുണ്ട്. അമേരിക്ക തന്നെയല്ല, ലോകത്തിൻ്റെ വേറെ പല സ്ഥലങ്ങളിലും ബിസിനസ് ചെയ്യുന്നുണ്ട്. പക്ഷേ അമേരിക്ക അതിൻ്റെ ഒരു വലിയൊരു പോർഷൻ ഓഫ് the ബിസിനസ്സിൽ ഏർപ്പെട്ടിരുന്നു. അത് നാച്ചുറലി ചില കമ്പനീസ് ഈ വലിയ ബിഗ് ഷോട്ട്സിനെയൊക്കെ അതിൻ്റെ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിൽ കയറ്റും. അതിൻ്റെ അർത്ഥം ആ ബിഗ് ഷോട്ട്സിൻ്റെ ഇൻഫ്ലുവൻസ് യൂസ് ചെയ്തിട്ട് ബിസിനസ് ഇച്ചിരൂടും മുന്നേറുവാനുള്ള ചില ട്രിക്സൊക്കെ അവർക്ക് യൂസ് ചെയ്യാം. അതുപോലെ ജോ ബൈഡൻ്റെ മകൻ ഹണ്ടർ ബൈഡൻ ഈ ബർസിമ കമ്പനിയുടെ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിലായിരുന്നു. അന്നേരം നാച്ചുറലി ജോ ബൈഡൻ്റെ മകൻ ഹണ്ടർ ബൈഡൻ ബർസിമയിലേക്ക് ചില കോൺട്രാക്ട്സൊക്കെ അമേരിക്കയിൽ നിന്നൊക്കെ കൊണ്ടുവന്നിരുന്നു. അന്നേരം ഈ കോൺട്രാക്ട്സ് കൊണ്ടുവരുന്നതിന് പ്രത്യുപകാരമായിട്ട് ഹണ്ടർ ബൈഡനും കുറേ കോമ്പൻസേഷനൊക്കെ പല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. അന്നേരം അത് അമേരിക്കൻ നിയമം അനുസരിച്ച് പല അഴിമതി കേസിനകത്ത് തന്നെ അത് പോയി ചാടും. ആ ഒരു പ്രശ്നം നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവൻ യുക്രൈൻ്റെ നിയമം അനുസരിച്ചും ഇതൊക്കെ ഒരു അഴിമതിയായിരുന്നു. അന്നേരം യുക്രൈൻ്റെ പ്രോസിക്യൂട്ടർ ജനറൽ മിസ്റ്റർ വിക്ടർ ഷോക്കിൻ എന്ന് പറഞ്ഞ ഒരു അദ്ദേഹം ഉണ്ടായിരുന്നു. അയാൾ ഈ ഹണ്ടർ ബൈഡന് വിരുദ്ധമായിട്ട് കുറേ ഇൻവെസ്റ്റിഗേഷനൊക്കെ അങ്ങ് തുടങ്ങി വിട്ടു. അന്നേരം ഹണ്ടർ ബൈഡന് വിരുദ്ധമായിട്ട് ഇൻവെസ്റ്റിഗേഷൻ തുടങ്ങി വിട്ടപ്പോൾ ജോ ബൈഡൻ മൗനമായിട്ടിരിക്കും? ഇല്ല, ജോ ബൈഡൻ അന്ന് വൈസ് പ്രസിഡൻ്റ് ആയിരുന്നു, ഒബാമ അഡ്മിനിസ്ട്രേഷനിലെ വൈസ് പ്രസിഡൻ്റ് ആയിരുന്നു. അന്നേരം ഈ ബാങ്ക് ഗ്യാരണ്ടിയും അങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങളൊക്കെ ജോ ബൈഡൻ അങ്ങ് സ്റ്റോപ്പ് ചെയ്തു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിനാൻഷ്യൽ സാങ്ഷൻസ് ഏർപ്പെടുത്തി ഈ ബർസിമ കമ്പനിക്ക് വിരുദ്ധമായിട്ട് തന്നെയല്ല, യുക്രൈനിന് വിരുദ്ധമായിട്ട്. അതുകൊണ്ട് അതിൻ്റെ അനന്തരഫലമായിട്ട് ഈ വിക്ടർ എന്ന് പറഞ്ഞ സാറുണ്ടല്ലോ, പ്രോസിക്യൂട്ടർ ജനറൽ, അദ്ദേഹത്തെ പിരിച്ചുവിട്ടു. പിരിച്ചുവിട്ട് കഴിഞ്ഞിട്ട് പിന്നെ കണ്ടിന്യൂ അതേ കറപ്ഷനൊക്കെ നടന്നുകൊണ്ടിരുന്നു. അത് ഡൊണാൾഡ് ട്രംപ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഡൊണാൾഡ് ട്രംപിന് ഇതിൻ്റെ മണം കിട്ടി. അന്നേരം ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു, അന്നത്തെ പ്രസിഡൻറ്റ് സെലൻസ്കി അന്നേരം പ്രസിഡൻ്റായിരുന്നു, സെലൻസ്കിക്ക് ഡയറക്റ്റ് ഫോൺ കോൾ ചെയ്തിട്ട് പറഞ്ഞു, ഈ ഹണ്ടർ ബൈഡനെ പൂട്ടാനുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു തുടങ്ങണം, I need complete action on him. അത് പ്രശ്നം വന്നത് എന്താണെന്നറിയാവോ? അതൊരു പ്രസിഡൻറ്റ് വേറെ ഒരു പ്രസിഡൻറ്റിനോട് കോൾ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു അബ്യൂസ് ഓഫ് പവർ എന്ന് പറഞ്ഞൊരു സിസ്റ്റം ഉണ്ട്. അത് അബ്യൂസ് ഓഫ് പവറിന് അധീനതയിൽ വരും. ഈ കോള് സെലൻസ്കിയുമായിട്ട് നടന്ന കോള് സെലൻസ്കി തന്നെയാണ് ലീക്ക് ഔട്ട് ചെയ്തതും. അത് കാരണം അനന്തരഫലമായിട്ട് ഡൊണാൾഡ് ട്രംപിനെ ഇംപീച്ച് ചെയ്തു. നമ്മുടെ കോൺഗ്രസ്സിലൊക്കെ ഡെമോക്രാറ്റ്സിൻ്റെ എണ്ണം കൂടിയതായതുകൊണ്ട് ഡൊണാൾഡ് ട്രംപിനെ ഇംപീച്ച് ചെയ്തു. ഇംപീച്ച് ചെയ്തുകൊണ്ട് സ്ഥാനപ്രശ്നമൊന്നും ആക്കിയില്ല. പക്ഷേ അത് അതിഭയങ്കരമായ ഒരു ഇൻസൾട്ടാണ്. ഇംപീച്ച്ഡ് പ്രസിഡൻ്റായിട്ട് വന്നിരിക്കുന്നു. ക്ലിൻ്റൺ കഴിഞ്ഞിട്ട് അടുത്ത ഒരു പ്രസിഡൻ്റാണ് ഡൊണാൾഡ് ട്രംപ്. അദ്ദേഹം പ്രസിഡൻ്റായിരിക്കെ തന്നെ അദ്ദേഹത്തെ ഇംപീച്ച് ചെയ്തിരിക്കുന്നു.
ആ ഇൻസൾട്ട് ഡൊണാൾഡ് ട്രംപിന് ഒട്ടും ദഹിച്ചില്ല. അതുകൊണ്ടാണ് ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ അതിന് മറുപടിയായിട്ട് സെലൻസ്കിയുടെ പുറകിന് കൂടിയിരിക്കുന്നത്. അല്ലാതെ വേറെ ഒന്നും കാരണമല്ല. ഈ ഒരു യുദ്ധം ഈ രീതിയിലല്ലല്ലോ പോയിക്കൊണ്ടിരുന്നത്. അമേരിക്കയും യൂറോപ്പും യുക്രൈനെ ബാക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. പക്ഷേ ട്രംപ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ട്രംപ് എല്ലാം കൂടെ അങ്ങ് തകിടം മറിച്ചിട്ട് റഷ്യയുടെ കൂടായി മാറി. കാരണം സ്ട്രൈറ്റ് അവേ സെലൻസ്കിയാണ്, അല്ലാതെ വേറെ ഒന്നും കാരണമല്ല. സെലൻസ്കിയുമായിട്ടുള്ള മുൻ വൈരാഗ്യം. ഇപ്പം ട്രംപിന്റെ ഒരു ലേറ്റസ്റ്റ് ട്വീറ്റ് ഒന്ന് നോക്കിക്കോ. Think of it, a modestly successful comedian Volodymyr Zelensky talked the United States of America to spending $350 billion and to go to war that couldn't be won. അന്നേരം ട്രംപ് പറയുന്നത് ഈ വ്ളോഡിമിർ സെലൻസ്കി ബൈഡനെ പറ്റിച്ചിട്ട് ഈ ജയിക്കാൻ വയ്യാത്ത യുദ്ധത്തിനകത്തോട്ട് അമേരിക്കയെ തള്ളിവിട്ടെന്നൊക്കെയുള്ള രീതിയിലാണ് പറയുന്നത്. അന്നേരം അതിന്റെ കൂട്ടത്തിൽ തന്നെ സെലൻസ്കി ഡിക്റ്റേറ്ററായിരുന്നെന്ന്, ഇലക്ഷൻ ജയിക്കാത്തവനാണെന്നും എന്നിട്ട് മോഡറേറ്റ്ലി സക്സസ്ഫുൾ കൊമേഡിയൻ ആണെന്നും അങ്ങനെയൊക്കെയുള്ള ചില ആക്ഷേപ വാക്കുകളൊക്കെ സെലൻസ്കിക്ക് വിരുദ്ധമായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അന്നേരം കാര്യം എന്താണെന്ന് നമുക്ക് മനസ്സിലായല്ലോ. അന്നത്തെ ഒരു ഫോൺ കോൾ ലീക്ക് ചെയ്തതിന്റെ വൈരാഗ്യമാണ് ഇപ്പോൾ സെലൻസ്കിയുമായിട്ട് തീർക്കുന്നത്. അത് യുക്രൈന്റെ ജനതയോട് കൂടെ തീർക്കണമെന്നുള്ള കാര്യം ട്രംപ് തന്നെ തീരുമാനിച്ചോട്ടെ. പക്ഷേ യുക്രൈന്റെ 1 ട്രില്യൺ മിനറൽ വെൽത്ത് അമേരിക്കയ്ക്ക് വേണമെന്നാണ് ഇപ്പം ഡെമോക്രാറ്റ്സ് അല്ല, ട്രംപ് ശാഠ്യം പിടിച്ചിരിക്കുന്നത്. ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ന്യൂസ് അനുസരിച്ച് അമേരിക്ക റഷ്യയ്ക്ക് വേണ്ടി യുക്രൈനെ ഒറ്റിക്കൊടുത്തിട്ട് ആ യുദ്ധം അവസാനിപ്പിച്ചിരിക്കുകയാണ്. എഗ്രിമെൻറ്റ് പ്രകാരം യുക്രൈന്റെ 5 പ്രോവിൻസസ് ഇൻക്ലൂഡിങ് ക്രീമിയ റഷ്യയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. ബാക്കി യുക്രൈൻ തന്നെത്താൻ വെച്ചോട്ട്. എന്നിട്ട് യുക്രൈന്റെ മിനറൽ വെൽത്തിന്റെ 50% അത് അമേരിക്ക കൊണ്ടുപോകുന്നുള്ള ഒരു എഗ്രിമെൻറ്റിൽ വന്നിരിക്കുകയാണ്. അങ്ങനെയാണ് ട്രംപുമായിട്ട് കളിച്ചു കഴിഞ്ഞാലുള്ള ഗതി. അന്നേരം യുക്രൈന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി. ഇനി ഗാസയിലേക്ക് കടക്കാം. ഗാസയെ ഫ്രഞ്ച് റിവിയറ ആക്കി ഡെവലപ്പ് ചെയ്യുന്ന ഒരു സിറ്റിയോ ടൗണോ ആക്കി മാറ്റണമെന്നുള്ള രീതിയിലാണ് ട്രംപ് പറയുന്നത്. നമ്മളിൽ പലരും വിചാരിക്കുമായിരിക്കും ഇത് ചിലപ്പം ഈ ഒരു മാസത്തിനുള്ളിൽ ട്രംപിന്റെ മനസ്സിൽ ഉദിച്ച ഒരു കൺസെപ്റ്റാണെന്ന്. അങ്ങനെയല്ല, ഇത് പല വർഷങ്ങളായിട്ട് ട്രംപ് സാർ കൊണ്ട് നടക്കുന്ന ഒരു കൺസെപ്റ്റാണ്. അതിന്റെ പ്രൂഫും എവിഡൻസും ഒക്കെ നമ്മുടെ കയ്യിലുണ്ട്. ശ്രദ്ധിച്ച് കേട്ടോ.
The U.S. will take over the Gaza Strip, and we will do a job with it too. We'll own it.
The US will take over the Gaza Strip. We will do a job on it and we will own it. മനസ്സിലായോ? US Gaza സ്ട്രിപ്പിനെ അങ്ങ് ഏറ്റെടുക്കും, അതിന്റെ മേൽ ഒരു പണി ചെയ്യും, എന്നിട്ട് അത് ഞങ്ങൾക്ക് സ്വന്തമാക്കും.
ഏത് പണിയാണാവോ ചെയ്യാൻ പോകുന്നത്?
The site and get rid of the destroyed buildings, level it out, create an economic development that will supply unlimited numbers of jobs and housing for the people of the area. Do a real job, do something different. Just can't go back. If you go back, it's going to end up the same way it has for 100 years. I'm hopeful that this ceasefire could be the beginning of a larger and more enduring peace.
നെതന്യാഹുവിൻ്റെ മുഖഭാവം കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാകും അദ്ദേഹത്തിനും അത് വലിയൊരു സർപ്രൈസ് ആയിരുന്നു. പക്ഷേ ട്രംപ് സാർ പറയുന്നത് അദ്ദേഹം ഡിസ്കസ് ചെയ്ത ആൾക്കാരെല്ലാവരും ഇതിന് ഫുള്ളി സപ്പോർട്ടഡ് ആയിരുന്നു. പക്ഷേ ട്രംപ് ആരോടാണ് ഇത് സംസാരിച്ചത്? പെൻറ്റഗോണിൽ ആരോടും സംസാരിച്ചിട്ടില്ല, വേറെ എങ്ങും സംസാരിച്ചിട്ടില്ല എന്നാണ് ന്യൂസ് അറിവ്. പക്ഷേ എന്നാൽ ആരോടാണ് അദ്ദേഹം ഇത് സംസാരിച്ചത്?
On the part of Arabs, and I'm sure you talk to a lot of them, who think once Gazans leave Gaza, Netanyahu's never going to let them back in.
Maybe, but I'm not sure there's much left of Gaza at this point. I mean, Gaza's waterfront property. It could be very valuable to if people would focus on kind of building up livelihoods. You think about all the money that's gone into this tunnel network and into all the munitions. If that would have gone into education or innovation, what could have been done? And so I think that it's a little bit of an unfortunate situation there, but I think from Israel's perspective, I would do my best to move the people out and then clean it up. But I don't think that Israel has stated that they don't want the people to move back there afterwards.
ഇത് ഗാർഡിയൻ്റെ ഒരു ഇൻ്റർവ്യൂ ആണ് ജാരഡ് കുഷ്ണറുമായിട്ട്. ജാരഡ് കുഷ്നർ ട്രംപിൻ്റെ മരുമകനാണ്. ജാരഡ് കുഷ്ണറിൻ്റെ ഫാമിലിയും പ്രോപ്പർട്ടി ഡീലിംഗ് ആണ്, അല്ലെങ്കിൽ അവർ റിയൽ എസ്റ്റേറ്റ് മോഗൾസ് ആണ്. രണ്ടാമത് ജാരഡ് കുഷ്ണറിനകത്ത് ഒരു സ്പെഷ്യാലിറ്റിയും കൂടെ ഉണ്ട്. ജാരഡ് കുഷ്നർ ഒരു യഹൂദനാണ്. അന്നേരം ഈ ഗാസ സ്ട്രിപ്പിൽ നിന്ന് അദ്ദേഹം പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആൾക്കാരെ എല്ലാം മാറ്റി പാർപ്പിച്ചിട്ട് ആ സ്ഥലം അങ്ങ് ഒഴിപ്പിക്കുക. ഒഴിപ്പിച്ച് കഴിഞ്ഞിട്ട് അവിടെ നല്ലൊരു വാട്ടർ ഫ്രണ്ട് പ്രോപ്പർട്ടിയാണ്. വാട്ടർ ഫ്രണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ മെഡിറ്ററേനിയൻ സീയുടെ അറ്റത്തോട്ട് ഇങ്ങനെ കിടക്കുന്ന പ്രോപ്പർട്ടിയാണ്. വളരെ രമണീയമായ, പ്രകൃതി രമണീയമായ സ്ഥലമാണ്. അത് റീഡെവലപ്പ് ചെയ്യും. ആൾക്കാരെല്ലാം അവിടുന്ന് സ്ഥലം മാറ്റുകയാണ്, റീഡെവലപ്പ് ചെയ്യുകയാണ്. പിന്നെ ബെഞ്ചമിൻ നെതന്യാഹുവിനും അവരെ തിരിച്ചു കൊണ്ടുവരണമെന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് അദ്ദേഹവും അത് തന്നെയാണ് കൺഫേം ചെയ്തത്. ഈ പലസ്തീനികളെ അവിടുന്ന് പറഞ്ഞു വിട്ട് കഴിഞ്ഞിട്ട് പിന്നെ അത് വൺ വേ ടിക്കറ്റാണ്, തിരിച്ചു വരുന്ന ഇടപാടില്ല. അത് ഈജിപ്തിലും ജോർഡനിലും ഇന്തോനേഷ്യയിലും എവിടെയെങ്കിലും പോയി കിടന്നോട്ട്, ഇവിടെ തിരിച്ചു വരേണ്ട കാര്യമില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് നല്ല വാക്കാൽ ഈ ജാരഡ് കുഷ്നർ പറഞ്ഞിരിക്കുന്നത്. ജാരഡ് കുഷ്ണറിൻ്റെ ഇൻ്റർവ്യൂ കഴിഞ്ഞ വർഷം മാർച്ച് മാസമാണ് നടന്നിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞതും ഡൊണാൾഡ് ട്രംപ് ഇപ്പം പറയുന്നതും തമ്മിൽ 11 മാസത്തിൻ്റെ വ്യത്യാസമുണ്ട്. അന്നേരം ട്രംപ് സാറ് പ്രസിഡൻഷ്യൽ കാൻഡിഡേറ്റായിട്ട് ഇലക്ഷന് നിൽക്കുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹത്തിന് ഈ പ്ലാനുണ്ട്, ഗാസ ഒഴിപ്പിക്കണം, ഗാസ ഒഴിപ്പിച്ച് കഴിഞ്ഞിട്ട് അവിടെ ഒരു ഫ്രഞ്ച് റിവിയറ സ്ഥാപിക്കണമെന്നുള്ള കാര്യം. അത് അമ്മാവിയപ്പനും മരുമകനും കുടുംബക്കാരും എല്ലാം ചേർന്ന് പ്ലാൻ ചെയ്ത കാര്യമാണ്. അതിനകത്ത് വേറെ യാതൊരു സംശയവുമില്ല.
Gaza is interesting. It's a phenomenal location. On the sea, best weather. Everything's good. It's like some beautiful things could be done with it, but it's very interesting. But some fantastic things could be done with Gaza.
നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി വീണ്ടും കേട്ടുമുട്ടുന്നിടം വരെ നമസ്കാരം.